ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും വൃത്തിയായിട്ടിരിക്കേണ്ട. ആദ്യം തന്നെ നമ്മുടെ അടുക്കളയിലാണ് തുടങ്ങേണ്ടത്. സത്യം പറഞ്ഞാൽ അടുക്കള വൃത്തിയായിട്ട് വെക്കാനായിട്ട് ഫസ്റ്റ് ശ്രമിക്കേണ്ടത്. അപ്പം നമ്മുടെ കിച്ചൺ സിങ്ക്, കിച്ചൺ സ്ലാബ് ഇതൊക്കെ നമ്മൾ മിക്ക ദിവസങ്ങളും നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കിച്ചൺ സിങ്കൊക്കെ നമ്മൾ ഉരച്ച്, കാരണം നമ്മൾ നോൺ വെജ്, മീൻ വറുത്ത എണ്ണ അതൊക്കെ അതിൽ വീണ സമയത്ത് കംപ്ലീറ്റ് അഴുക്കും വരാനും, പിന്നെ നമ്മൾ പാത്രം കഴുകുക, അങ്ങനെ അങ്ങനെ മെഴുക്കുകളും എന്ന അഴുക്ക് അല്ലേ. ചില വീടുകളിൽ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ സിങ്കിൻ്റെ കളറ് ഭയങ്കര മോശം, അത്രയും അഴുക്ക് പിടിച്ച് കിടക്കണതാണ്. അതുപോലെ തന്നെ ആ വേസ്റ്റുകളെല്ലാം കിച്ചൺ സിങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ഡബിൾ പണിയാണ്. മിക്ക 2 ദിവസം 2 ദിവസം ഇടവിട്ട് നമ്മൾ കിച്ചൺ സിങ്ക് ഉരച്ച് കഴുകുകയാണെങ്കിൽ കിച്ചൺ സിങ്ക് നല്ല ക്ലീനായിട്ട് നമുക്ക് നിൽക്കുകയും ചെയ്യും. പിന്നെ ഈ ഒരു മെഴുക്ക്, ഈ ബ്ലോക്ക് വരുന്നത് തടയാനും പറ്റും. കാരണം ഒരുപാട് മെഴുക്ക് ഉള്ളിൽ വരുമ്പോഴാണ് ബ്ലോക്ക് വരുന്നത്. അപ്പം നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ മെഴുക്ക് എണ്ണയൊക്കെ അതിൽ കെട്ടിക്കിടക്കില്ല, അങ്ങനെ പോകും. പിന്നെ കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ച് വിടുകയാണെങ്കിൽ എണ്ണമയമൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ അതിൻ്റെ ആ ഡ്രെയിനേജിൻ്റെ അവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി ബ്ലോക്കൊക്കെ മാറാനും സഹായിക്കാം കേട്ടോ. അപ്പോൾ കിച്ചൺ സിങ്ക് നമ്മളെപ്പോഴും ക്ലീൻ ആക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സ്ലാബ് നമ്മൾ വീട്ടിൽ നമ്മൾ പണി ചെയ്ത് കുക്കിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ സ്ലാബ് അഴുക്കാവും. നമ്മൾ 2 ദിവസം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കള വൃത്തിയായിട്ടിരിക്കും. എന്താണ്, കുക്കിംഗ് ഇല്ല, പാത്രം കഴുകലില്ല അല്ലേ. നമ്മൾ പലപ്പോഴും അതുപോലെ അനങ്ങാതിരിക്കാം. നമ്മൾ പണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചോറ് ഒരു കറി അല്ലേ, അതൊക്കെയാണ് ഇല്ല മൂന്ന് നേരം ഒരു ചോറ് ഒരു കറി അല്ലെങ്കിൽ ഒരു തോരനോ അച്ചാറോ പപ്പടമോ. അതെന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന അതിന് നമുക്ക് ഇത്രയും പണികളില്ല അന്ന് സംഭവം. അന്ന് അതല്ല, രാവിലെ ഒരാൾക്ക് തന്നെ വീട്ടിൽ 2 പേർക്ക് 2 തരം ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ആകെ 2 പേരാണെങ്കിൽ രണ്ടോ മൂന്നോ കൂട്ടം കറികൾ, വൈകുന്നേരം ചോറ് കഴിക്കില്ല, വീണ്ടും ഇങ്ങനെ പലതും ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കിച്ചൺ സ്ലാബല്ല എല്ലാ സംഭവങ്ങളും നമുക്ക് അഴുക്കാവും അല്ലേ. അപ്പോൾ ശരിക്കും നമ്മൾ അത് അപ്പം തന്നെ ക്ലീനാക്കിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് പല ഐറ്റംസ് കയറാൻ ഉണ്ടാക്കാനായി നമ്മളാക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ കിച്ചൺ സ്ലാബൊക്കെ ക്ലീനാക്കി വയ്ക്കുക. അതുപോലെ തന്നെ പാത്രങ്ങൾ കുമിഞ്ഞിടരുത്, ഒരിക്കലും ഇടരുത്. രാത്രിയൊക്കെ ആണെങ്കിൽ ചിലവരൊക്കെ ചെയ്യാനായിട്ട് പാത്രങ്ങളൊക്കെ അപ്പപ്പുള്ള പാത്രങ്ങൾ നമ്മൾ അപ്പപ്പം ക്ലീനാക്കി വെക്കുക കേട്ടോ. അത് വളരെ മോശമാണ്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ചിലർക്ക് രാത്രി ഒരു കുന്ന് പോലെ കൂട്ടിയിട്ട് രാവിലെ കഴുകുക. അപ്പോൾ രാവിലത്തെ നമ്മുടെ ഒരു എനർജി തന്നെ പോയി കിട്ടും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പം നമ്മൾ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് കണ്ടോ, ഇപ്പം ഞാൻ എല്ലാം ഒന്ന് സെറ്റാക്കി ക്ലീനാക്കി എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കിച്ചൺ സ്ലാബിൽ ഇവിടെ നമുക്ക് ആകെ ഒരു കിച്ചണേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ അതിൻ്റെ മേലെ ആവശ്യമുള്ളൂ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ജനൽ കമ്പികൾ തുടയ്ക്കുക എന്നുള്ളത്, പൊടിയും ഇതും നമ്മൾ കൂടിക്കഴിഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ നമ്മളത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചൂല് വെച്ചൊന്ന് തട്ടിക്കളയുക. പിന്നെ നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുകയാണെങ്കിൽ പൊടി നമുക്ക് മൂക്കിൽ കയറില്ല, അങ്ങനെയൊരു സംഭവമുണ്ട്.
ചിലർക്ക് പൊടി അലർജിയാണ്, പ്രത്യേകിച്ച് ജനലിലെ പൊടിയൊക്കെ തട്ടുന്ന സമയത്ത്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ഇത്തിരി സോപ്പ് വെള്ളത്തിൽ തുണി മുക്കിയിട്ട് ഒന്ന് നിങ്ങൾ തുടച്ചിടയ്ക്ക് ജസ്റ്റ് വെറുതെ ഞാൻ നോക്കിക്കേ, വളരെ ചുമ്മാ ഒന്ന് ആക്കണേ ഉള്ളൂ. പക്ഷേ അത് ഇടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അധികം പൊടിയില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചൂല്, പ്ലാസ്റ്റിക് ചൂല് വെച്ചിട്ട് ഒന്ന്, അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ജനൽ കൊട്ടി വിടുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഒരു 3-4 മാസമൊക്കെ നമുക്ക് ജനൽ തുടയ്ക്കാതെ നമുക്ക് പോവാം. പിന്നെ നമുക്ക് ഇതുപോലെ നെറ്റൊക്കെ അടിച്ച ഡോറുകൾ, അതുപോലെ തന്നെ വിൻഡോയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ അതും നമ്മൾ നെറ്റെല്ലാം നമ്മൾ നന്നായിട്ട് പൊടിയടിച്ച് തുടഞ്ഞില്ലെങ്കിൽ നമുക്ക് എയർ പോലും പുറത്ത് കയറില്ല, അതിലും പൊടി പറ്റി കിടക്കും കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എറണാകുളം ഒക്കെ ഭാഗങ്ങളിൽ ഇങ്ങനെ നെറ്റടിച്ചിട്ടുണ്ടാവും വീടുകളിൽ, ജനലുകളിലും അതുപോലെ തന്നെ ഡോറുകളിലും കൊതുക് വരാതിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഫാനും നമ്മൾ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കാം. നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫാനൊക്കെ അഴുക്ക് പിടിച്ച് കിടക്കുന്നത് കണ്ടാലുള്ളൊരവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഫാൻ ഇതൊക്കെ നമ്മൾ പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്ത് വെക്കുക. അത് ഞാൻ പറഞ്ഞിട്ടില്ല ഈ വീഡിയോയിൽ, പക്ഷേ ബാത്റൂം ക്ലീൻ ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ നിലയൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വിടുക. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കും. പിന്നെ നമുക്കധികം സംഭവങ്ങളൊന്നുമില്ല. തറയൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ എല്ലാവരും ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ ക്ലീനിങ് ആളുകളെ ഏജൻസികളെ ഏൽപ്പിക്കും, 10,000 25,000 രൂപ കൊടുത്തിട്ട് മൊത്തം ക്ലീൻ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പറ്റാവുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.